പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ കഥാസമാഹാരത്തിലെ കുട്ടിയമ്മയ്ക്ക് പറ്റിയ അമളി എന്ന കഥ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. കുട്ടിയമ്മയ്ക്ക് പറ്റിയ അമളി. എൻ്റെ നാട്ടിൽ കുട്ടിയമ്മയെ അറിയാത്തവരായി അധികമാരുമില്ല. BBC Kuttiyamma എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി എളുപ്പമായി. മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അത് സത്യമോ അസത്യമോ എന്നുപോലും തിരക്കാതെ നാലു ചെവികളിൽ എത്തിച്ചില്ലെങ്കിൽ അവർക്ക് ആകെ ഒരു ദഹനക്കേടാണ്. വലിയ വീട്ടിലെ കൊച്ചമ്മമാർക്ക് കുട്ടിയമ്മയുടെ വരവ് ഒരു സുഖമാണ്. പരദൂഷണം കേട്ട് ആസ്വദിക്കാൻ നേരം കൂടുതൽ അവർക്കാണല്ലോ. നമ്മൾ രണ്ടും അല്ലാതെ മറ്റൊരു ചെവി അറിയരുത് എന്ന് പറഞ്ഞാവും കുട്ടിയമ്മയുടെ തുടക്കം. കൊച്ചമ്മമാർ അത് നിമിഷങ്ങൾക്കുള്ളിൽ 16 ചെവികളിൽ എത്തിക്കുകയും ചെയ്യും. അൽസേഷനെയും പൊമേറിയനെയും താലോലിച്ച് ജീവിക്കുന്ന ഇവർക്ക് ചർച്ചയ്ക്ക് എന്തെങ്കിലും വിഷയങ്ങൾ വേണ്ടേ? അറിഞ്ഞോ സുമതിക്കുട്ടി കുഞ്ഞെ, ഇന്നലെ നമ്മുടെ ആ നാരായണിയുടെ മോളില്ലേ, ആ എരണം കെട്ടവൾ, ഒരു താഴ്ന്ന ജാതിയിലെ ചെക്കൻ്റെ കൂടെ ഓടിപ്പോയത്രേ. പെണ്ണിന് പള്ളയിലുണ്ടെന്നാ കേട്ടത്. അവിടെ ഇളക്കം കാണുമ്പോൾ പണ്ടേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവള് വീല് ചാടുമെന്ന്. ഓരോരോ വീടുകളിൽ അപ്പപ്പോ കിട്ടുന്ന വാർത്തയാവും കുട്ടിയമ്മ വിളമ്പുക. പട്ടിണി കിടന്ന് ചാകാൻ പോകുന്ന പാവങ്ങൾക്ക് 10 രൂപയോ നാഴി അരിയോ കൊടുക്കാത്ത, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത കൊച്ചമ്മമാർ കുട്ടിയമ്മയ്ക്ക് അതൊക്കെ വേണ്ടുവോളം കൊടുക്കുകയും ചെയ്യും. ഒരു കൂട്ടം പറയാൻ വിട്ടൂലോ കുഞ്ഞെ, കുട്ടിയമ്മ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ ശിവദാസിന്റെ മോനില്ലേ, കറുത്ത് തടിച്ച് ഉണ്ടക്കണ്ണുള്ളവൻ, ഹോ കണ്ടാൽ തന്നെ പേടിയാവും. കയ്യിലൊരു ചരടും കെട്ടി കഴുത്തിലൊരു പുലിനഖവുമിട്ട്. ആ അവനെന്തു പറ്റി? ആകാംക്ഷ അടക്കാനാവാതെ കൊച്ചമ്മ ഇടയിൽ ചാടി. അവൻ ആ സരസുന്റെ മോള് മൂത്ത കുട്ടിയില്ലേ മുത്ത്, അവള് കുളിക്കുമ്പോ മറവേലി കൂടി ഒളിഞ്ഞു നോക്കിത്രേ. നാട്ടുകാർ തല്ലി ചതച്ചെന്നാ കേക്കണേ. അവന്റെ പെങ്ങളും അത്ര ശരിയല്ല കേട്ടോ, അശ്രീകരം. മാസമുറ വന്നാൽ കൂടി ഒരു മൂലക്കിരിക്കൂല, കിണറോടി തൊട്ട് മുടിപ്പിക്കും. ഒരു കുടം തെളിവെള്ളം കോരാന്ന് വെച്ച് ചെന്നപ്പോ കിണറിനുള്ളിൽ ചത്തു മലച്ച് കിടക്കണ അരണ. കണ്ടത് നന്നായി എൻ്റെ ദൈവങ്ങളെ. ഭൂതഗണങ്ങളെപ്പോലും വകവെക്കാത്ത ഏരണം കെട്ടവൾ. പെൺകുട്ടികളായാലേ മര്യാദയ്ക്ക് വളർത്തണം. അത് എൻ്റെ കുട്ടിയെ കണ്ടു പഠിക്കണം. വരച്ച വരയ്ക്കപ്പുറം പോവില്ലവള്.
വായിൽ നാക്കുണ്ടോന്ന് തുഴഞ്ഞു നോക്കണം. കുട്ടിയമ്മ അഭിമാനത്തോടെ പറഞ്ഞു നിർത്തും മുൻപ് അയലത്തെ സൗദാമിനിയുടെ മോള് ഓടിയതിൻ്റെ കിതപ്പാറാതെ പറഞ്ഞു. കുട്ടിയമ്മേ, എളുപ്പം വീട്ടിലോട്ട് വരാൻ അമ്മ പറഞ്ഞു. വേഗം വാ, വേഗന്ന്. എന്താടി നിന്റെ അമ്മ പെറ്റാ? കുട്ടിയമ്മ പരദൂഷണം പൂർത്തിയാക്കാൻ പറ്റാത്തതിൻ്റെ കലിപ്പിൽ ചോദിച്ച് പെണ്ണിൻ്റെ പിന്നാലെ ഓടി. എൻ്റെ ചെട്ടികുളങ്ങര അമ്മേ, എന്താ ഇവിടെ? അയലത്തെ നുണച്ചികളെല്ലാം ഉണ്ടല്ലോ. കൂട്ടത്തിൽ കയ്യിൽ ചോരക്കറയോടെ നിൽക്കുന്ന വയറ്റാട്ടി രാജമ്മ, അവള് നല്ല തെറിയും പറയുന്നുണ്ട്. നാട്ടുകാരെ ദുഷിച്ച് നടക്കണ നിന്റെ തള്ളക്കേ നല്ല സമ്മാനം നീ കൊടുത്തോല്ലോടി. ദൈവം തന്നതാ തള്ളേ, നിങ്ങൾ വാങ്ങിച്ചോ. മറുപടി കൊടുക്കാൻ പാഞ്ഞെത്തിയ കുട്ടിയമ്മ കേട്ടു ഒരു ചോര കുഞ്ഞിൻ്റെ കരച്ചിൽ. ഇതിപ്പോ ആരാ ഇവിടെയെന്ന് ചിന്തിച്ച് അവർ അകത്തേക്ക് നോക്കി. എൻ്റെ ഭഗവതി, എന്തായി കാണണേ? എൻ്റെ മോള്. എടി മഹാഭാവി, നീ 9 മാസം ഇതിനെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നടി അസത്തെ? ഒരിക്കൽ പോലും ഒരു സംശയത്തിന് ഇട തന്നില്ലല്ലോ നീ. എൻ്റെ പരദൈവങ്ങളെ, ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? ഈ പിഴച്ചോള് കാരണം എനിക്കിനി പുറത്തിറങ്ങണ്ടല്ലോ ദൈവങ്ങളെ. തളർന്നവശയായ കുട്ടിയമ്മ അന്ന് ആദ്യമായി തൻ്റെ തിണ്ണയിൽ തൂണം ചാരിയിരുന്നു. മറ്റൊരു തൂണായി മരവിച്ച മനസ്സോടെ. നന്ദി. എൻ്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.